ഹലോ, അസ്സലാമു അലൈക്കും.
നല്ല ബീഫ് കറീന്റെ ഒക്കെ ടേസ്റ്റിലുള്ള നല്ല തിക്കായിട്ടുള്ള ഒരു കടലക്കറി. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഏതിന്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. നല്ല ബീഫ് കറീന്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഈ കടലക്കറീന്റെ ടേസ്റ്റ് വരുന്നത്. എന്തായാലും ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാ അല്ലാ. ആദ്യം തന്നെ നമ്മൾ തലേ ദിവസം ഒരു ഏഴോ എട്ടോ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടല നമ്മൾ കുക്കറിലേക്കിട്ട് ഒരു അഞ്ചോ ആറോ വിസിലടിച്ച് വേവിച്ച് മാറ്റി വെക്കണം. ഈ ഒരു ബൗളിന് ഒന്നര ബൗള് കടലയാണ് ഞാൻ കുതിർത്തത്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളവുമാണ് ഞാനിത് വേവിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡാക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കിത് ഒരു എട്ടോ ഒൻപതോ വിസിലടിച്ച് മുട്ടിച്ച് ഇത് നമുക്ക് ആദ്യം വേവിച്ച് വെക്കാം. ഞാനിത് വേവിക്കാനായിട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചത്. എന്നാലേ ഈ കടലൊക്കെ നല്ലതുപോലെ വെന്ത് റെഡിയായി കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു എട്ടോ ഒൻപതോ വിസിൽ വരുന്നത് വരെ വേവിച്ച് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് നമ്മളെ കടലക്കറി റെഡിയാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ കൊക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഇതിലേക്ക് ആഡാക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യ് ആണ് ഇതിന്റെ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ വരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ മസാല. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നാക്കി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഉപയോഗിച്ചത്. ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, അതുപോലെ കുറച്ച് സോറി ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് നല്ലതുപോലെ ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നാക്കി മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് ഇതിലേക്കുള്ള മസാലയൊക്കെ ആഡാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി വേവിക്കാം. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി വെക്കാം. പിന്നെ നമ്മൾ ഗ്യാസ് നല്ല സിമ്മിലാക്കിയിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും മസാല. അപ്പോൾ അതവിടെ വേവുന്ന സമയത്ത് നമുക്ക് ഇതാ ഇതിലേക്കുള്ള കടല വേവിച്ചതുണ്ടല്ലോ, ആ വേവിച്ചതിൽ നിന്ന് ഒന്നര കയ്യിൽ കടല ഞാൻ അരയ്ക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്നര കയ്യിൽ കടല തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ മസാലയൊക്കെ വെന്തിടോ ഒന്ന് റെഡി ആയിട്ടുണ്ടോ നോക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മസാല പൊടി ഐറ്റംസ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡാക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ആദ്യം ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ, ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാലയും കൂടി ആഡാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി വേവിക്കാം. ഇതാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി നമുക്കിത് മസാലയൊക്കെ നല്ലതുപോലെ മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് സമയം ഒന്ന് നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി കുറച്ച് സമയം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മസാലയൊക്കെ നല്ലതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച കടലയില്ലേ, ആ കടല അരച്ച് പേസ്റ്റാക്കിയത് ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ അരച്ചെടുത്ത ഈ പേസ്റ്റ് ഇതിലേക്ക് ആഡാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ മസാലയും ഈ അരച്ച പേസ്റ്റും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു പേസ്റ്റാണ് ഈ കറിക്ക് നല്ല തിക്ക് ഗ്രേവിയാക്കി തരുന്നത് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി വേവിക്കാം. മസാലയൊക്കെ ഇതാ നല്ലതുപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടല അത് ഇതിലേക്ക് ആഡാക്കി കൊടുക്കുക. ഇത് മൊത്തമായിട്ട് ഇതിലേക്ക് ആഡാക്കണം. കടലയും അതിലുള്ള വെള്ളമൊക്കെ ആഡാക്കി നല്ലതുപോലെ ഇത് മിക്സാക്കി ഇനി ഇത് കുറുക്കി ഒന്ന് വേവിച്ചെടുക്കുക. ഇതാ ലോ ഫ്ലെയിമിലിട്ട് കടലക്കറി നല്ലതുപോലെ ഇളക്കി കുറച്ച് സമയം ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ കറിയൊക്കെ നമ്മളത് നല്ലതുപോലെ റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തുറന്ന് അതിലേക്ക് കുറച്ച് മല്ലിയില ആഡാക്കി നമുക്കൊന്ന് ഇളക്കി മാറ്റി വെക്കാം.
ഈ ഒരു കറി കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കിയാലും തോന്നില്ലേ? അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യണം. ഇൻഷാ അല്ലാ അതിൻ്റെ ഫീഡ്ബാക്കും അറിയിക്കണം. അങ്ങനെ നമ്മൾ അടിപൊളി കടലക്കറി റെഡിയായി. ഇതാ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കാൻ. എന്നാൽ ഇതിൻ്റെ ഒന്ന് ചൂടൊക്കെ മാറി തണുത്ത് വരുന്ന സമയത്ത് ഇത് നല്ല തിക്കായിട്ട് വരും. ആദ്യം തന്നെ നല്ല തിക്കിലായ സമയത്ത് തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഭയങ്കര തിക്കാവും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയണം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.